മറ്റൊരു വാർത്ത ദേവിക, നമ്മളൊരിക്കലും ഇന്നെങ്കിലും കേൾക്കാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന വാർത്തയാണ് ഈ കത്തിക്കുത്തും കൊലപാതകവും. പക്ഷേ ഇന്നുമുണ്ട്. പാലക്കാട് വടക്കാഞ്ചേരിയിലാണ് യുവാവ് കുത്തേറ്റ് മരിച്ചത്. വടക്കാഞ്ചേരി മംഗലം ചോഴിയങ്കാട് സ്വദേശി മനു ആണ് മരിച്ചത്. സുഹൃത്തായ ചോഴിയങ്കാട് സ്വദേശി വിഷ്ണുവിനെ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് സംഭവം ഉണ്ടായത്. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഇവിടെ എന്തായിരുന്നു കാരണം?
ആ, സാമ്പത്തികമായിട്ടുള്ള തർക്കമാണ് ഈ കത്തിക്കുത്തിൽ കലാശിച്ചത് എന്നുള്ളത് പോലീസ് പറയുന്നത്. ആ, പാലക്കാട് വടക്കഞ്ചേരിയിലാണ് യുവാവ് കുത്തേറ്റ് മരിച്ചിരിക്കുന്നത്. വടക്കഞ്ചേരി മംഗലം ചോഴിയങ്കാട് സ്വദേശിയായ മനു എന്ന ഇരുപത്തിനാലുകാരനാണ് മരിച്ചത്. ഈ മനുവിന്റെ സുഹൃത്തായ ചോഴിയങ്കാട് സ്വദേശി തന്നെയായ വിഷ്ണു എന്ന ഇരുപത്തിമൂന്നുകാരൻ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. വ്യാഴാഴ്ച അർദ്ധരാത്രി ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നു. മനുവും സുഹൃത്തായ വിഷ്ണുവും തമ്മിൽ സാമ്പത്തികമായ തർക്കമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തർക്കം പിന്നീട് കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. കുത്തേറ്റ മനുവിനെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരു മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്രതി ആലത്തൂർ പോലീസിന്റെ പിടിയിലായിട്ടുമുണ്ട്.
ഓക്കെ, ശരി അരുൺ.